ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ഒരു മോർണിംഗ് നമ്മുടെ ഒരു റുട്ടീനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പാറുക്കുട്ടി നല്ല ഉറക്കമാണ്. കുഞ്ഞൂസും ഇതാ ഇവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. സമയം ഒരു 5 മണിയായിട്ടുള്ളൂ. 5 മണിക്ക് അലാറം വെച്ചിട്ട് ഞാൻ എണീക്കുകയാണ്. അപ്പോൾ ഇവർക്ക് സ്കൂളിൽ പോകുന്ന സമയം എല്ലാ ദിവസവും ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കും. അപ്പോൾ ഞാൻ ദാ ആദ്യം തന്നെ ചായക്ക് വെള്ളം വെക്കും. നമുക്ക് കട്ടൻ ചായയും വെക്കണം, പാൽ ചായയും വെക്കണം. അപ്പോൾ അതാണ് ആദ്യം വെക്കുക. രണ്ട് ഇതിലും കൂടെ ചായ വെക്കും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ടാവും തലേന്ന് ദിവസം തന്നെ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണ്ട. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ആണെങ്കിലും കറി ഒലത്തിനൊക്കെ ഉള്ളതാണെങ്കിലും നമ്മൾ ഒരുക്കി വെച്ചിട്ടാണ് കിടക്കുക. അപ്പോൾ അതാ ഞാനിത് ഉരുളക്കിഴങ്ങ് കറിക്കുള്ളത് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ചായ തിളച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ചായ പകർത്തിയിട്ട് പിന്നെ ചോറും വെക്കണം. കുഞ്ഞിനും തക്കൂനും ലഞ്ച് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് റൈസ് കുക്കറിൽ ഇറക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ അതിനുള്ള ചോറ് വെച്ചിട്ടുണ്ട്. അതാ ചായ, രണ്ട് ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലഞ്ചിന് നമ്മൾ ഒലത്ത് എല്ലാ ദിവസവും ഒരു ഒലത്തുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ കൂർക്കയാണ് ഒലത്തുന്നത്. അതിന് ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കുകയാണ്. ദാ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് ഞാൻ ദാ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉണ്ടാക്കില്ല, കുട്ടികൾക്ക് ആവശ്യമുള്ളത് മാത്രമേ അപ്പം ഉണ്ടാക്കുകയുള്ളൂ, പിന്നീട് പിന്നീട് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ദാ ഞാനിവിടെ കൂർക്ക റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുന്നത് കാണിക്കാൻ വിട്ടുപോയി. ചോറും തിളപ്പിച്ചിറക്കി വെച്ചു. ദാ ഇപ്പോൾ ഈ സമയം 5:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഹോളും സിറ്റ് ഔട്ടും കൂടി തുടയ്ക്കുന്നതും കൂടി ചെയ്തിട്ടാണ് കുളിക്കാൻ പോവുക. പക്ഷേ ഇപ്പോൾ അച്ഛനും അമ്മയും ഹോളിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. കാരണം അച്ഛൻ്റെ ഒരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെയാണ് ഇപ്പോൾ കട്ടിലെടുത്തിട്ട് ഹോളിലാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ പാറുക്കുട്ടിയുടെ റെഡ് ഡേ സെലിബ്രേഷനാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് റെഡായിട്ടുള്ള കുറേ ക്രാഫ്റ്റുകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തലേന്ന് ദിവസം ഉച്ച മുതൽ ഞാൻ ഇതിൻ്റെ പണിപ്പുരയിലായിരുന്നു.
അവിടേക്ക് ഇടല്ലേ പാറു?
അപ്പോൾ പാറു ഇതെല്ലാം നോക്കിയിരിക്കുവാണ്, അല്ലാണ്ട് ഒന്നും ചെയ്തു തരുന്നൊന്നുമില്ല. ഒക്കെ നോക്കിയിരിക്കുന്ന ഒരാളാണ് ഇതവിടെ. പാറു വന്നപ്പോഴത്തേക്ക് ഞാൻ പകുതി ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ പാറു ഇതൊക്കെ ഇങ്ങനെ നോക്കി കാണുകയാണ്.
ഉം?
റെഡ് ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് സ്നാക്കായിട്ട് കൊണ്ടുപോകുന്നത് ഫ്രൂട്ട്സാണ്. പ്ലമ്മും ആപ്പിളുമാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ എന്താ അത് ഇപ്പോൾ ഒരു പകുതി ആപ്പിള് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പ്ലമ്മും ഒരു മൂന്നെണ്ണം കട്ട് ചെയ്തതാ ഇതിലും വെക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് റെഡ് കളറിലുള്ള സ്നാക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റെഡ് ഡ്രസ്സായിരിക്കണം.
എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്പൂണിന്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ ഒരു ഷോയ്ക്ക് വെച്ചതാണ്. അവളതൊന്നും കുത്തി കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അത് ആ പാറുക്കുട്ടിയുടെ സ്നാക്സ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വാട്ടർ ബോട്ടിലും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുഞ്ഞൂസിന് ഞാൻ കൊടുത്തു വിടുന്നത് ചപ്പാത്തിയാണ്. അവന് ലഞ്ചിന് ചപ്പാത്തിയും പൊട്ടറ്റോ കറിയും മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് കൊടുത്തു വിടുകയാണ്. അല്ലെങ്കിൽ ചോറും എന്തെങ്കിലും ഒലത്തും ചാറുകറിയൊക്കെയാണ് കൊണ്ടുപോവുക. അപ്പോൾ സ്നാക്സായിട്ട് ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. ഇത്രയും വെച്ചപ്പോൾ അവൻ പറഞ്ഞു അത്രയും വേണ്ടാന്ന്. അപ്പോൾ അതുകൊണ്ട് അത്രയും വെച്ചിട്ടില്ല. ഇതാ അപ്പോൾ നമ്മുടെ റെഡ് ഗേളിനെ ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നത് ആ റെഡ് ബനിയനും ഒരു ഷോർട്സും ഒക്കെ ഇട്ടിട്ടാണ് ഇന്ന് പോകുന്നത്. റെഡ് കളർ ബുഷ് ഇട്ടിട്ടുണ്ട്, റെഡ് കളർ പൊട്ട് തൊട്ടിട്ടുണ്ട്, ഒരു റെഡ് കളർ മാലയുണ്ട്, രണ്ട് കുഞ്ഞു വളയൊക്കെ ഇട്ടിട്ടാണ് പുള്ളിക്കാരി ഇന്ന് പോകുന്നത്. അപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞൂസിന് ഇന്ന് കളേഴ്സൊന്നുമില്ല, പക്ഷേ ഇന്ന് അവർക്ക് ബാഗ്ലെസ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഡേ ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് റഫ് ബുക്കും സ്നാക്സും ലഞ്ചും മാത്രം കൊണ്ടുപോയാൽ മതി. വേറെ ബുക്സ് ടൈം ടേബിൾ അനുസരിച്ചൊന്നും കൊണ്ടുപോകണ്ട. അതുകൊണ്ട് കുഞ്ഞൂസും ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേരും ഒരു 7:35 ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ തീരദേശ റോഡിൽ വഴി തന്നെയാണ് പോകുന്നത്.
പോ.
ചേട്ടനാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ചേട്ടൻ അവരിറങ്ങുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ ഇറങ്ങി ഓട്ടോയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് അവർ കയറി പോവുകയാണ്.
ടാറ്റാ.
ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ടാണ് പോവുക. രണ്ടുപേരും ഉമ്മയൊക്കെ തന്ന് ബായൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ സ്കൂളിൽ പോവുകയാണ്.
ടാറ്റാ.
ലിപ്സ്റ്റിക് ഇടാൻ മറന്നു എന്ന് എൻ്റെ ഇടയ്ക്ക് പാറുക്കുട്ടൻ പറയുന്നുണ്ട്.
അയ്യോ സാരമില്ല, നാളെ ബർത്ത്ഡേക്ക് ഇട്ടിട്ട് പോവാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലിപ്സ്റ്റിക് ഇടാൻ മറന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കുട്ടികളിന്ന് പോയതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡേക്ക് ഫുള്ള് റെഡിൽ തിളങ്ങിയ ഒരാൾ നിൽപ്പുണ്ട്. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞുസം ഒന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ഇനി പാറുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നാളെയും പാറുക്കുട്ടിക്ക് കളർ ഡ്രസ്സ് ഇടാം, ഇന്നും കളർ ഡ്രസ്സ് ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.